ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ചും വളരുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ കുറേ കൂടി അക്രമങ്ങളും അല്ലെങ്കിൽ വയലൻസൊക്കെ കൂടി വരുന്നത് തോന്നുന്നു. അവരെ സെൻഡ് ഓഫും മീറ്റിങ്ങും മറ്റും കുറേ കൂടി ഏഹ്, വഴക്കുകളിലേക്കും അക്രമങ്ങളിലേക്കും കൊലപാതകങ്ങളിലൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അവരെ ന്യായീകരിക്കുവാനോ അല്ലെങ്കിൽ അവരെ മോശക്കാരനാക്കുവാനോ അല്ല പറയുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെ നമ്മൾ വിജയിക്കാനായിട്ട് പഠിക്കണം. നമ്മുടെ ജീവിതത്തിനനുസരിച്ചുള്ള പ്രലോഭനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്നാണ് പറയുക. ഈശോ തൻ്റെ ജീവിതത്തിലുണ്ടാകിയ പ്രലോഭനങ്ങളെ വിജയിച്ചതായിട്ടാണ് പറയുക. ഈശോയുടെ സഹോദരങ്ങളാണ് ഈശോയുടെ കൂടുതൽ അത്ഭുതങ്ങൾ ചെയ്യുവാനും കൂടുതൽ പ്രശസ്തി വർദ്ധിപ്പിക്കുവാനും പ്രലോഭിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെ തിരിച്ചറിയാനും അതിനെ അതിജീവിക്കുവാനും നമ്മൾ പഠിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട് അതിനെ അതിനെ മാറ്റിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം കുറേ കൂടി ധന്യമാകും, ഈശോയ്ക്ക് പ്രിയമുള്ളതാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.